ഗൈസ്, നിങ്ങൾ ഫിറോസിക്കയുടെ ഒരു യമണ്ടൻ പുട്ട് കണ്ടായിരുന്നു? നിങ്ങളെന്തായാലും ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം. എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ വീഡിയോയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നിയോ? പക്ഷേ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതോടുകൂടി ഫിറോസിക്ക എന്തോ വലിയൊരു അപരാധം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് കുറേ പൊട്ടന്മാർ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ആ പൊട്ടന്മാരുടെ കമൻറ്റ് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് ഫിറോസിക്ക ഉണ്ടാക്കിയ ആ പുട്ട് നമുക്കൊന്ന് കാണാം.
അപ്പൊ നമ്മളെന്താ പരിപാടി? ലോകത്തിലെ ഏറ്റവും വലിയ പുട്ടുണ്ടാക്കാൻ വേണ്ടി പോകണം. ആ പുട്ടിനുള്ള സംവിധാനങ്ങളാണ് കേട്ടോ അതൊക്കെ. അപ്പൊ ഇതിനുള്ള അടുപ്പ് സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ മാവൊക്കെ മിക്സ് ചെയ്ത് നല്ല അടിപൊളി പുട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. മെല്ലെ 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 പൊട്ടർ പൊട്ടർ പൊട്ടർ. ആ അതന്നെ കളി. ആ അവിടെ ഇരിക്കട്ടെ. പൊട്ടിച്ചോ പൊട്ടിച്ചോ പൊട്ടിച്ചൊരു പുട്ടും കടലയും നമ്മൾ ഇട്ട് അലക്കെ പോകും.
പൊടിച്ചു പൊടിച്ചു പൊടിച്ചു.
ആ മതി മതി മതി. പടം
പൊളി സാധനല്ലേ?
അടിപൊളി പുട്ടിട്ടാ.
നമ്മുടെ കണാരേട്ടൻ ഇത്രയും വലിയ പുട്ടുണ്ടാക്കിയെന്ന് തെള്ളിയെങ്കിലും ഫിറോസിക്ക അതങ്ങ് സാധ്യമാക്കി. ഇത്രയും വലിയ പുട്ടുണ്ടാക്കുകയും അതുപോലെ തന്നെ അവരാ പുട്ടിരുന്ന് കഴിക്കുന്നത് കണ്ടിട്ട് വലിയ സത്യം പറഞ്ഞ സന്തോഷമാണ് തോന്നുന്നത്. അതുപോലെ തന്നെ ഫിറോസിക്ക ഉണ്ടാക്കുന്ന ഫുഡൊന്നും വേസ്റ്റായി പോകാറില്ല. അടുത്തുള്ള അനാഥാലയങ്ങളിലൊക്കെ കൊണ്ട് കൊടുക്കാറാണ് പതിവ്. ഈ ഒരു വീഡിയോ ഫേസ്ബുക്കിലൊന്ന് അപ്ലോഡ് ചെയ്തു. ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തത് മുതൽ ഫിറോസിക്ക എന്തോ വലിയൊരു അപരാധമാണ് ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ഫിറോസിക്ക എന്ത് തെറ്റാണ് ഈ വീഡിയോയിലൂടെ ചെയ്തതെന്ന് ഈ മണ്ടന്മാർ പറയുന്ന കമൻറ്റുകൾ നമുക്കൊന്ന് കാണാം. ഇവൻ്റെ കയ്യിൽ കുറേ വെറുതെ കിട്ടുന്ന ക്യാഷുണ്ട്, അതിൻ്റെ അഹങ്കാരമാണ്. അധ്വാനിച്ച് പണിയെടുത്ത് ക്യാഷ് ഉണ്ടാക്കുമ്പോഴാണ് കാശിൻ്റെ വില മനസ്സിലാവുക. അങ്ങനെ വരുമ്പോൾ ഇമാതിരി കൂത്ത് കാണിക്കില്ല. ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ അവൻ്റെ യൂട്യൂബ് ചാനൽ കയറി കാണുന്നതൊന്ന് നിർത്തിയാൽ തീരാവുന്നതേ ഉള്ളൂ അവൻ്റെ ഈ അഹങ്കാരമൊക്കെ. മണ്ടൻ നമ്പർ 1 ആണിത്. അപ്പോൾ ഈ മണ്ടൻ ഇട്ടത് നെഗറ്റീവ് കമൻ്റ് അല്ലേ? നിങ്ങൾക്ക് ഈ കമൻറ്റ് ഇടുന്ന സമയം കൊണ്ട് ആ വീഡിയോ സ്കിപ്പ് അടിച്ച് പോയാൽ പോരായിരുന്നു. എന്തിനാണ് ഈ കമൻറ്റ് ഇടുന്ന സമയം കാണിച്ചത്? പിന്നെ ഈ മണ്ടൻ പറയുന്നതാണ് കുറേ പൈസ ഇവൻ്റെ കയ്യിൽ വെറുതെ കിട്ടുന്നതാണെന്ന്. ഇവനായിരിക്കും ചിലപ്പോൾ ഫിറോസിക്കയുടെ കൊണ്ട് ഫിറോസിക്ക എന്നാ ഫിറോസിക്ക പൈസ വെറുതെ ഇരിക്കില്ല, പൈസ പിടിച്ചെന്ന് പറഞ്ഞ് ഇവൻ കൊണ്ട് കൊടുക്കുമായിരിക്കും.
ഇതാണ് പറയുന്നത് ഇമാതിരി മണ്ടന്മാർ ഇപ്പോഴും ഉണ്ടെന്നുള്ള കാര്യം. വെറുതെ പൈസ കിട്ടുന്ന ഏത് വഴിയാണുള്ളത്? നമുക്കൊരു ചെറിയ രീതിയിലെങ്കിലും ഒരു പൈസ കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ കിട്ടുന്ന പൈസയ്ക്ക് അതിൻ്റേതായ അധ്വാനമുണ്ട്. അല്ലാതെ വെറുതെ ഒന്നും ആർക്കും ഒന്നും തന്നെ ഇവിടെ കിട്ടാറില്ല. പിന്നെ ഇതുപോലെയുള്ള മണ്ടന്മാർ പറയുന്ന വേറൊരു മണ്ടത്തരമാണ് ഈ ലോട്ടറി അടിച്ചവനൊക്കെ പെട്ടെന്ന് പൈസ കിട്ടി, അവനൊക്കെ വെറുതെ കിട്ടുന്ന പൈസയല്ലേ എന്നൊക്കെ. അതിന് മുമ്പ് ആ ലോട്ടറി അടിക്കുന്നതിന് മുമ്പ് അവൻ എത്ര ലോട്ടറി എടുത്തിട്ടുണ്ടെന്നോ അവൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ എന്തുമാത്രം കളഞ്ഞിട്ടുണ്ടെന്നോ ഒന്നും ഈ മണ്ടന്മാർ ചിന്തിക്കുകയില്ല. അതുപോലൊരു മണ്ടനെയാണ് ഇപ്പോൾ കാണിച്ചത്. ബാക്കി മണ്ടന്മാരുണ്ട്, കാണിച്ചു തരാം. കേരളം ഇങ്ങനെയൊക്കെയാണ് എളുപ്പത്തിൽ കാശുണ്ടാക്കാനുള്ള എല്ലാ സൂത്രപ്പണികളും മലയാളികൾക്ക് മാത്രം അവകാശപ്പെട്ടത്. ഫോണും ഇൻ്റർനെറ്റും ഒക്കെ വന്നിട്ട് കുറേ വർഷങ്ങളായി. ഇതുവരെ ഈ മണ്ടൻ മറ്റ് വിദേശ യൂട്യൂബ് ചാനലൊന്നും കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. അവിടെയൊക്കെ ഇതിൻ്റെ അപ്പുറമാണ് കാണിച്ചു കൂട്ടുന്നത്. അവിടെ ഇവിടെ ഉണ്ടാക്കുന്ന യൂട്യൂബേഴ്സിനെക്കാളും കോടിക്കണക്കിന് രൂപയാണ് വിദേശത്തുള്ള യൂട്യൂബേഴ്സൊക്കെ ഉണ്ടാക്കിക്കൊണ്ട്. എന്തിനും വിദേശത്ത് പോകണം, നമ്മുടെ അന്യഭാഷ ഹിന്ദിയിലും തെലുങ്കിലും കന്നഡയിലും ഒക്കെ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുന്ന യൂട്യൂബേഴ്സുണ്ട്. ഇതൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. മലയാളികൾ മാത്രം എന്തെങ്കിലും ഇതുപോലത്തെ കണ്ടന്റ് ചെയ്യുമ്പോൾ വലിയ കുറ്റമാണ്. എന്തായാലും ഈ കമൻറ്റ് എഴുതിയിടാൻ കാണിച്ച സമയം കൊണ്ട് ബാക്കിയുള്ള നാട്ടിലെ യൂട്യൂബേഴ്സ് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കുക. അപ്പോൾ മനസ്സിലാവും അവിടുത്തെ യൂട്യൂബേഴ്സിനെക്കാളും ഇവിടുത്തെ യൂട്യൂബേഴ്സ് എത്രയോ ഭേദമാണെന്നുള്ളത്. എന്തായാലും പറഞ്ഞു കൊടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. വീണ്ടും ഈ മണ്ടത്തരം വന്ന് എവിടെയെങ്കിലുമൊക്കെ എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കും. എന്ത് പ്രഹസനമാണോ ഇതൊക്കെ? വിശപ്പിന് വേണ്ടിയല്ലേ ആഹാരം ഉണ്ടാക്കുന്നത്, അല്ലാതെ ഇതുപോലെയുള്ള പട്ടിഷോയ്ക്ക് വേണ്ടി മാത്രം ആകരുത്. അവരും വിശപ്പിന് വേണ്ടിയിട്ടല്ലേ ആഹാരം ഉണ്ടാക്കി, അവരുണ്ടാക്കിയ ആഹാരം അവരിന്ന് തിന്നുകയല്ലേ ചെയ്യുന്നത്, അല്ലാതെ കളയുകയൊന്നുമില്ലല്ലോ. ഇങ്ങനെ കണ്ണിൽ തന്നെ കുരുവാണോ? ഇങ്ങനെ എന്ത് തേങ്ങയാണ് കണ്ടത്? പിന്നെ ഫിറോസിക്കയുടെ വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാക്കുന്ന ആഹാരങ്ങൾ, എക്സസ് ആഹാരങ്ങൾ കൊണ്ടുപോയി കളയുകയല്ല ചെയ്യുന്നത്, അത് അനാഥാലയങ്ങളിലൊക്കെ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങേര് ഇത്രയും ക്വാണ്ടിറ്റിയിൽ ആഹാരം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരുടെ വയറും കൂടെ നിറയുന്നുണ്ട്. ഇമാതിരി മണ്ടന്മാരൊന്നും വീഡിയോ ഒന്നും ഫുള്ള് കാണാറുമില്ല. എന്തെങ്കിലുമൊക്കെ അറ്റവും കോണും മൂലയും മാത്രം കണ്ടിട്ട് കുറേ ഊള കമൻറ്റുകൾ ഇട്ടിട്ട് പോകും. അടുത്ത കമൻറ്റ് വെറൈറ്റി കേട്ടോ, പണ്ഡിതനാണെന്ന് തോന്നുന്നു, ഇംഗ്ലീഷൊക്കെയാണ്. What's the purpose behind this? What message is trying to convey on social media through this action? It doesn't serve any particular purpose in everyday life. Does it contribute to the productivity or it's just about gaining more visibility? It doesn't seem to some understanding or appreciation for the difficulties involved. ആണ് ഭൂലോക മണ്ടൻ. സോഷ്യൽ മീഡിയ എന്നുള്ളത് മറ്റുള്ളവർക്ക് പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രയോജനമുള്ള കണ്ടന്റുകൾ ഇടാൻ വേണ്ടി മാത്രമല്ല. സോഷ്യൽ മീഡിയ ഒരു വിഭാഗം ആൾക്കാർ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ മറ്റൊരു വിഭാഗം ആൾക്കാർ ഉപയോഗിക്കുന്നത് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർ ഒരാൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതുപോലും മനസ്സിലാക്കാതെ ഇമാതിരി മൊണ്ണത്തരമൊക്കെ വിളിച്ചു പറയാൻ മലയാളികൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. പിന്നെ ഇങ്ങനെ ചോദിച്ചാൽ does it contribute any productivity എന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. കുക്കിംഗ് ചാനലിനകത്ത് ആർക്ക് എന്ത് പ്രൊഡക്ടിവിറ്റിയാണ് ഉണ്ടാക്കുന്നത്? താൻ ഫിറോസിക്കയുടെ വേറെ വീഡിയോ ഒന്നും കണ്ടിട്ടില്ലേ? പുള്ളി സ്ഥിരമായിട്ട് കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. പിന്നെ എന്താണ് സമൂഹത്തിന് ഇത് പുള്ളി കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശക്കുന്ന ഒരുപാട് വയറിന് ഈ ഉണ്ടാക്കുന്ന ആഹാരം കൊടുക്കുന്നുണ്ടോ? ഇതൊന്നും അറിയാതെ ചുമ്മാ ഊളത്തരം വിളിച്ച് പറയരുത്. പിന്നെ എല്ലാ കണ്ടന്റ് ക്രിയേറ്റേഴ്സും ഇരിക്കുന്നത് ഇവിടുത്തെ ആൾക്കാരെ എന്തോ വലിയ അവർക്ക് പ്രയോജനമുള്ള എന്തോ തരാം എന്നൊന്നും പറഞ്ഞിട്ടല്ല. പലർക്കും എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞൊരു സാധനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പല കണ്ടന്റ് ക്രിയേറ്ററും ഇരിക്കുന്നത്. അത് തന്നെയാണ് Firoz Chuttipara ഇവിടെ ചെയ്തത്. താങ്കൾക്ക് എന്തെങ്കിലും പ്രയോജനമുള്ള അല്ലെങ്കിൽ അതുപോലത്തെയൊക്കെ എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആൾക്കാരുടെ മാത്രം വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത് മാത്രം പോയി കാണുക. Firoz Chuttipara ഒരിക്കലും പറഞ്ഞില്ലല്ലോ താങ്കളോട് ഈ വീഡിയോ വന്നിരുന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ട്. എജ്ജാതി മണ്ടനൊക്കെ. ഹേ മനുഷ്യരെ, ഈ മെസ്സേജ് കൊണ്ട് ജനങ്ങൾക്ക് എന്ത് ഗുണമാണുള്ളത്? അടുത്ത മണ്ടൻ വന്നിട്ടുണ്ട്. നിങ്ങൾ കുറഞ്ഞത് ഒരു 50,000 രൂപയെങ്കിലും ഇതിന് ചെലവാക്കി കാണും. കേരളത്തിലെ പല ഭാഗത്തും ഒരു നേരത്തെ വിശപ്പിന് വേണ്ടി ഓടി നടക്കുന്ന ഒരു വീടില്ലാത്ത വിഷമിക്കുന്ന കെട്ടിക്കാൻ പ്രായമുള്ള പുര നിറഞ്ഞു നിൽക്കുന്ന പെൺകുട്ടികളുണ്ട് നമ്മുടെ കേരളത്തിൽ. ഒരു സഹായിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഫിറോസയ്ക്ക് ഉണ്ടാക്കുന്ന ആഹാരം ഒരുപാട് പേരുടെ വിശപ്പകറ്റുന്നുണ്ട്.
അതൊന്നും താൻ കാണുന്നില്ല. പിന്നെ ഈ കമൻറ്റ് ഇടാൻ നേരത്തെ സമയത്ത് താങ്കൾക്ക് പോയി ഒരു 10 പേരെ സഹായിച്ചുകൂടായിരുന്നു? ഈ നെഗറ്റീവ് കമൻറ്റ് ഇടാൻ എടുക്കുന്ന സമയം കൊണ്ട് താങ്കൾക്കൊരു 10 പേരെ സഹായിച്ചുകൂടായിരുന്നു? അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല? അങ്ങേരുടെ പൈസയാണ്, അങ്ങേരെ എന്ത് ചെയ്യണമെന്ന് അങ്ങേരാണ് തീരുമാനിക്കുന്നത്. അത് തീരുമാനിക്കുന്നത് താനല്ലല്ലോ, അങ്ങേരുടെ കയ്യിലെ പൈസയാണ്. തൻ്റെ കയ്യിലെ പൈസ എന്ത് ചെയ്യണമെന്ന് താനല്ലേ തീരുമാനിക്കുന്നത്, അത് അങ്ങേരല്ലല്ലോ തീരുമാനിക്കുന്നത്. വിയർപ്പൊഴുകാതെ കിട്ടുന്ന കാശിന് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. വിയർപ്പൊഴുകി കിട്ടുന്ന കാശിന് ഇത് ചെയ്യാൻ നെഞ്ചു കത്തും. എന്തിന്? അങ്ങേര് നല്ലപോലെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് പൈസ ഉണ്ടാക്കുന്നത്. പിന്നെ വിയർപ്പൊഴുക്ക എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിച്ചത്? അങ്ങേര് നാളെ പോലെ കിളയ്ക്കാൻ പോകണോ? എടാ മണ്ട, വിയർപ്പൊഴുക്കുന്നത് മാത്രമല്ല അധ്വാനം. ഈ IT പാർക്കിലും സോഫ്റ്റ്വെയർ ഡെവലപ്പറായിട്ടൊക്കെ ജോലി ചെയ്യുന്നവർ വിയർപ്പൊന്നും ഒഴുക്കാറില്ല, ഫുൾ ടൈം AC-ക്കകത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അവരുണ്ടാക്കുന്നത് പൈസയല്ലയോ? പിന്നെ എനിക്ക് പറയാനുള്ളത്, ഒരു അധ്വാനവും ഇല്ലാതെ ആർക്ക് എവിടുന്ന് എന്ത് പൈസ കിട്ടും? ആർക്കെങ്കിലും എവിടുന്നെങ്കിലും പൈസ കിട്ടിയിട്ടുണ്ടോ ഒരു അധ്വാനവും ഇല്ലാതെ? ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തന്നെ കൊള്ളായിരുന്നു. ആ ഒരു മെത്തേഡ് ഒന്ന് കാണിച്ചു തന്നെ കൊള്ളായിരുന്നു. താങ്കളുടെ മെത്തേഡ് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും വിയർപ്പൊഴുക്കാതെ അല്ലെങ്കിൽ ഒരു അധ്വാനവും ഇല്ലാതെ പൈസ ഉണ്ടാക്കാനുള്ള മെത്തേഡ് എന്തായാലും കൊള്ളാമായിരുന്നു. എൻ്റെ അറിവിൽ ഒരാൾക്കും പൈസ വെറുതെ കിട്ടില്ല. ഒരു ചെറിയ തുകയാണെങ്കിൽ പോലും അത് കിട്ടണമെങ്കിൽ എന്തെങ്കിലും ഒരു അധ്വാനം അതിൻ്റെ പുറകിൽ കാണും. പിന്നെ ഈ കമൻ്റ് ഇടുന്ന മണ്ടന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഒരു 30 മിനിറ്റുള്ള വീഡിയോ അതും എൻഗേജിങ് ആയിട്ട് ഒരു അടിപൊളി കണ്ടന്റ് ഉണ്ടാക്കി ഒന്ന് എഡിറ്റ് ചെയ്ത് ഇട്ട് 4 പേരെ കൊണ്ട് ലൈക്ക് അടിപ്പിക്കാൻ നിന്നെ കൊണ്ടൊക്കെ പറ്റുമോ? അതൊന്ന് നീയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പം അറിയാം ഇതിൽ പാടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഈ ഒരു കണ്ടന്റ് ക്രിയേഷൻ അല്ലെങ്കിൽ ഒരു യൂട്യൂബിലൊക്കെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് എഡിറ്റിംഗ് പഠിക്കണം, വീഡിയോഗ്രാഫി പഠിക്കണം, കറക്റ്റായിട്ട് ഡബ് ചെയ്യാൻ അറിയണം, അതുപോലെ തന്നെ ഷോർട്സ് എടുക്കാൻ അറിയണം, പിന്നെ ക്യാമറ ആംഗിൾ സെറ്റ് ചെയ്യാൻ അറിയണം, ക്യാമറ ലൈറ്റിംഗ് നോക്കാൻ അറിയണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നോക്കിയാണ് ഒരു കണ്ടന്റ് ഒരുപാട് പെർഫെക്ഷനോട് കൂടി ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനം കണ്ടന്റ് സ്ക്രിപ്റ്റ് ചെയ്യാൻ അറിയണം. ഇങ്ങനെയുള്ള ഒരുപാട് സ്കില്ലുകൾ പഠിച്ചെടുത്താൽ മാത്രമേ ഒരു കണ്ടന്റ് നമുക്ക് കുറച്ചെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇതൊന്നും അറിയില്ലെങ്കിൽ ഒരു തേങ്ങയും ഇവിടെ ഉണ്ടാക്കാൻ സാധിക്കുകയില്ല. ഒരു അധ്വാനവും ഇല്ലാതാണ് ഉണ്ടാക്കുന്നതെന്ന് പറയുന്ന മണ്ടന്മാരാണോ പറയുന്നത്? ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ മാത്രമേ ഒരു കണ്ടന്റ് ക്രിയേറ്റർ, ഒരു സക്സസ്ഫുൾ കണ്ടന്റ് ക്രിയേറ്റർ ആകാൻ കഴിയുകയുള്ളൂ. ഒന്നുമില്ലെങ്കിൽ നീയൊക്കെ നിന്റെ ഫോണിലൊരു വീഡിയോ എടുത്തിട്ട് അതൊന്ന് എഡിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇടാൻ നോക്ക്, അപ്പോൾ അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. ലോകത്തിലെ ഏറ്റവും വലിയ പുട്ട് എന്നൊക്കെ പറയുന്നത് കേട്ടാൽ തോന്നും നിലവിലെ ഫ്രാൻസിലെയോ അമേരിക്കയിലെയോ റെക്കോർഡ് തകർത്തിരിക്കുന്നത് എന്ന്. ഒരു ടിപ്പിക്കൽ മലയാളിയെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതായത് മറ്റൊരു മലയാളി രക്ഷപ്പെടുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൽ അസൂയ തോന്നുന്ന ഒരു ടിപ്പിക്കൽ മലയാളി. ഒരുത്തൻ കുറച്ച് എക്സ്ട്രാ പൈസ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അപ്പം മലയാളികൾക്ക് ചൊറിച്ചിൽ തുടങ്ങും. അവൻ പണിയെടുക്കാതാണ് പൈസ ഉണ്ടാക്കുന്നത്, അധ്വാനിക്കാതാണ് പൈസ ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടന്ന് കരയുന്നത് കാണാം. സോഷ്യൽ മീഡിയയിലെ കൂടെ പൈസ ഉണ്ടാക്കുന്നത് ഇത്രയോ എളുപ്പമാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് എത്രയോ പേര് ലക്ഷക്കണക്കിന് രൂപകൾ ഉണ്ടാക്കി കാണും. അത്രയ്ക്ക് എളുപ്പമുള്ള പണിയായിരുന്നെങ്കിൽ നിനക്കൊക്കെ ഉണ്ടാക്കാമല്ലോ. എന്തിനാണ് ഇവിടെ വന്ന് ചിലയ്ക്കുന്നത്? ഒരു പണി, ഒരു അധ്വാനവും ഇല്ലാത്ത പണിയാണെങ്കിൽ നിനക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ നിന്ന് പൈസ ഉണ്ടാക്കിക്കൂടെ? ഈ ചിലയ്ക്കുന്ന സമയം മതിയല്ലോ. എന്തേ പറ്റില്ലേ? ഒരു പ്രാവശ്യം ഇവിടെ വന്ന് കമൻറ്റ് ഇട്ട മണ്ടന്മാരൊക്കെ ഒന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചാനൽ ബിൽഡ് ചെയ്യാൻ വേണ്ടി ഒന്ന് ശ്രമിച്ചു നോക്കണം. അപ്പം അറിയാം ഇതിൻ്റെയൊക്കെ കഷ്ടപ്പാട്. ഗ്യാലറിയിലിരുന്ന് കളി കാണുന്നവന് താഴെ ഗോളടിക്കുന്നവനോട് ഇവൻ എന്താ ഇങ്ങനെ ഗോളടിക്കാത്തതെന്ന് ഇരുന്ന് ചോദിച്ചാൽ മതി, ആ കളിക്കുന്നവനെ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുകയുള്ളൂ. എന്നാലും ഫിറോസുക്കയെ പോലൊരു മനുഷ്യൻ ആ വീഡിയോയിൽ പ്രത്യേകിച്ച് തെറ്റൊന്നും ചെയ്തിട്ടില്ല. അങ്ങേർക്ക് ഇഷ്ടമുള്ളൊരു കണ്ടന്റ് ഉണ്ടാക്കി അത് ബാക്കിയുള്ളവർക്ക് കാണാനും തോന്നി, അത് ബാക്കിയുള്ളവർ കണ്ടു, അങ്ങേർക്ക് അതിൽ നിന്ന് ഏണിങ്സ് കിട്ടുന്നു. വളരെ നല്ല കാര്യം. അങ്ങേർക്ക് അങ്ങനെ ഏണിങ്സ് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ വീണ്ടും ഇതുപോലെ എക്സസ് ആയിട്ടുള്ള ഫുഡുകൾ ഉണ്ടാക്കും. അങ്ങനെ എക്സസ് ആയിട്ടുള്ള ഫുഡുകൾ ഫിറോസൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ വിശപ്പത് മാറ്റും. അങ്ങനെ ഒരു നല്ലൊരു കാര്യം തന്നെയാണ് ചെയ്യുന്നത്. ഉണ്ടാക്കുന്ന ഫുഡുകൾ പാഴാക്കുന്നില്ല, അടുത്തുള്ള ഓർഫനേജിലൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അവിടുത്തെ കുട്ടികൾക്ക് വിശപ്പില്ലാതിരിക്കാം ഇങ്ങനെ ഇങ്ങനെ കണ്ടന്റുകൾ ചെയ്യുന്നത് കൊണ്ട്.
അതുപോലും മനസ്സിലാക്കാതെ കുറേ മണ്ടന്മാർ വന്ന് കുറേ മണ്ടത്തരങ്ങൾ എഴുന്നള്ളിച്ച് പോവുകയാണ്. അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേറെ കുറേ മണ്ടന്മാരും. ഇതിൻ്റെ നിജസ്ഥിതി എന്താണെന്നോ എന്താണ് ഈ കാര്യങ്ങളെന്നോ ഒരു വിവരവും ഇല്ലാത്തതുകൊണ്ടാണ് ഇവന്മാർ ഇങ്ങനെ വീണ്ടും വീണ്ടും വന്നിട്ടുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞ് തിരുത്താൻ ശ്രമിച്ചാലും അതൊന്നും തലമണ്ടയിൽ കയറുകയുമില്ല. എന്തായാലും ഈ കമൻറ്റോളിസിനെയെല്ലാം കൊള്ളാം.